തിരുവനന്തപുരം നെടുമങ്ങാട് കരകുളം എൻജിനീയറിംഗ് കോളേജ് ഹാളിൽ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കോളേജ് ഉടമ മുഹമ്മദ് അബ്ദുൾ അസീസ് താഹയാണെന്നാണ് സംശയം. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. അജീഷ്, ഇത് കൃത്യമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞോ? എന്തൊക്കെയാണ് വിവരങ്ങൾ അജീഷ്?
ഉന്മേഷ്, ഇത് കോളേജ് ഉടമ മുഹമ്മദ് അബ്ദുൾ അസീസിന്റെ മൃതദേഹം തന്നെ എന്നാണ് പോലീസ് പറയുന്നത്. അതിന് പോലീസ് നിരത്തുന്ന കാരണങ്ങൾ, അതായത് ഈ മൃതദേഹം കത്തിക്കരിഞ്ഞ കിടന്ന സ്ഥലത്തിനടുത്ത് നിന്ന് ഈ മുഹമ്മദ് അബ്ദുൾ അസീസിന്റെ ഒരു മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഹാളിന് പുറത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാറും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് കോളേജിലെ ജീവനക്കാർ കോളേജ് തുറക്കാൻ എത്തിയപ്പോഴാണ് ഈ ഇവിടുന്ന് പുക വരുന്ന, തീയും പുകയും ഉയരുന്നത് കണ്ടത്. അങ്ങനെ അകത്തേക്ക് കയറി നോക്കിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടത്. അതിനുശേഷം പോലീസിന് വിവരമറിയിച്ചു. പോലീസ് എത്തി സ്ഥലത്ത് പരിശോധന നടത്തി. ഇന്നലെ രാത്രിയിലും ഈ പ്രദേശത്ത്, ഈ ഭാഗത്ത് ഈ അസീസിനെ കണ്ടതായിട്ട് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ കടബാധ്യത ഉണ്ടായതായിട്ടാണ് അദ്ദേഹത്തിന്റെ കോളേജ് ജീവനക്കാരും നാട്ടുകാരടക്കം പറയുന്നത്. അതായത് അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം കോളേജിലെ ഓഫീസിൽ ചിലർ കാണാൻ വന്നിരുന്നു. പണം കടം കൊടുത്തവരാണ് കാണാൻ വന്നിരുന്നത്. ഇവിടെ പ്രശ്നമുണ്ടായിരുന്നതായി പറയുന്നു. അതിൽ അദ്ദേഹത്തിന് വലിയ മനോവിഷമുണ്ടായിരുന്നു. കൊല്ലം ഇരവിപുരം സ്വദേശിയാണ് മുഹമ്മദ് അബ്ദുൽ അസീസ്. അദ്ദേഹം വർഷങ്ങളായി തിരുവനന്തപുരത്തെ പേയാടെന്ന് പറയുന്ന സ്ഥലത്ത് വാടകയ്ക്കാണ് താമസം. ഈ കോളേജിന്റെ അക്രഡിറ്റേഷൻ, PA Azeez engineering കോളേജിന്റെ അക്രഡിറ്റേഷൻ ഈയിടയ്ക്ക് റദ്ദായിരുന്നു. ഇതിനെ തുടർന്ന് ഈ കോളേജ് ഇപ്പോൾ പോളിടെക്നിക് കോളേജായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്നും ക്ലാസുകൾ പക്ഷേ തുടരുകയാണ്. വലിയ കടബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്, വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.